ഹായ്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വെങ്ങപ്പള്ളി പഞ്ചായത്ത് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. എട്ടാം വാർഡിന്റെ വിജയത്തോടുകൂടി തുടങ്ങി വെങ്ങപ്പള്ളി പഞ്ചായത്തിന്റെ നിയുക്ത പ്രസിഡന്റാകാൻ പോകുന്ന യൂത്ത് ജാസർ പാലക്കൽ ജനങ്ങളുടെ പ്രതീക്ഷയും അതുപോലെ തന്നെ വികസന സ്വപ്നങ്ങളും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും നമുക്ക് പങ്കുവെക്കാം. നിയുക്ത വെങ്ങപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജാസർ പാലക്കൽ, താങ്കൾക്ക് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തെ സി പി എമ്മിൻ്റെ ഭരണം അവസാനിപ്പിച്ച് യു ഡി എഫിൻ്റെ കൈകളിൽ പഞ്ചായത്തിൻ്റെ ഭരണം ഈ നാട്ടിലെ ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അമിതാവേശമില്ല. കാരണം വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഏൽപ്പിക്കപ്പെട്ടത് എന്നാണ് വിചാരിക്കുന്നത്. എന്ന് മാത്രമല്ല, സി പി എം ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ ഒരേ മനസ്സോടുകൂടി വോട്ട് ചെയ്തതുകൊണ്ടാണ് ഇത്രയും വലിയ വിജയം ഉണ്ടായത് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുക എന്നതൊരു ചെറിയ ഉത്തരവാദിത്തമല്ല, വളരെ വലിയ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഒരു ടെൻഷനാണ് ശരിക്കും സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളത്.
ജാസർ പാലക്കൽ, ഒരൊറ്റ ചോദ്യം, രണ്ടുത്തരം. വരാൻ പോകുന്ന നൂറ് ദിവസത്തെ പദ്ധതിയിൽ താങ്കൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വെങ്ങപ്പള്ളി പഞ്ചായത്തിൽ കൊണ്ടുവരാൻ പോകുന്നത്? അതിൽ ഏറ്റവും ആദ്യം ഇമ്പോർട്ടൻ്റായി താങ്കൾ ഊന്നൽ നൽകുന്ന ആദ്യത്തെ പദ്ധതി എന്തൊക്കെയാണ്?
നൂറ് ദിവസത്തെ പദ്ധതി എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. കാരണം നിലവിലുള്ള ഭരണസമിതി തീരുമാനിച്ച തീരുമാനങ്ങൾ ഈ മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ തുടരുക എന്നതാണ് നിലവിൽ വന്നൊരു ഭരണസമിതിയുടെ ഉത്തരവാദിത്തം. പദ്ധതികൾ ഉൾപ്പെടെ പൂർത്തിയാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന സമയത്താണ് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വരുന്ന ഭരണസമിതിക്ക് പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും ചെയ്യാനില്ല. എന്നാൽ പോലും ഈ വരാനിരിക്കുന്ന സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് നിലവിൽ എത്രയോ വർഷമായി നൂറ് ശതമാനം പദ്ധതി വിനിയോഗം നടക്കാത്തൊരു ഗ്രാമപഞ്ചായത്ത് എന്ന ചീത്തപ്പേരുണ്ട്. തീർച്ചയായും ഇത്തവണ നൂറ് ശതമാനം പദ്ധതി വിനിയോഗിച്ച്, പദ്ധതി തുക വിനിയോഗിച്ച് പദ്ധതി നിർവഹണം പൂർത്തിയാക്കുന്ന ഒരു പഞ്ചായത്തായി പഞ്ചായത്തിന് മാറ്റണമെന്നാണ് ലക്ഷ്യം.
ആദ്യത്തെ പദ്ധതി താങ്കൾ എന്തായിരിക്കും നടപ്പാക്കുക? അത് താങ്കളുടെ സിഗ്നേച്ചർ പദ്ധതി ആയിരിക്കുമല്ലോ.
മാർച്ച് മാസത്തിന് മാർച്ച് മാസത്തിൽ നടക്കുന്ന ബഡ്ജറ്റോടു കൂടിയാണ് ഈ ഭരണസമിതിയുടെ ഔദ്യോഗിക യാത്ര ആരംഭിക്കുക. തീർച്ചയായും ജനങ്ങളിൽ നിന്ന് അവരുടെ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ട് അവരുടെ നിർദ്ദേശങ്ങൾ പരമാവധി നടപ്പാക്കുന്ന രൂപത്തിലുള്ള ഭരണനിർവഹണത്തിന് നേതൃത്വം കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പരാതി ഗവൺമെൻറ് നൽകുന്ന പ്രപ്പോസലുകൾ മാത്രം നടപ്പാക്കി പോകുന്നു, അത് ആളുകൾക്ക് നേരിട്ട് ഉപകാരപ്രദമാകുന്നില്ല എന്നായിരുന്നു പരാതി. ആ പരാതി തീർച്ചയായും പരിഹരിക്കുന്നു മാത്രമല്ല, ജനപ്രിയ പദ്ധതികളുമായി ഈ ഭരണസമിതി ജനങ്ങളോടൊപ്പം ഉണ്ടാവും.
ഒരുപാട് പ്രതീക്ഷകളോടെ ആയിരിക്കും താങ്കളുടെ ഭരണസമിതിയെ ഇനി ഈ നാട്ടിലെ യുവാക്കൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ എ ഐ യുഗത്തിലാണ്. പണ്ടേക്കും പണ്ടേ നടന്നുകൊണ്ടിരിക്കുന്ന ആ പ്രാചീന കാലഘട്ടത്തിൽ നിന്ന് മാറി ഒരുപാട് മുഖ്യധാര കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ യൂത്തിന് വേണ്ടിയിട്ട് എന്തായിരിക്കും ഈ ഭരണസമിതി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ?
ഈ ടെക്നോളജി യൂത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്ന കാഴ്ചപ്പാടല്ല പുലർത്തേണ്ടത്. മറിച്ച് ടെക്നോളജി ഇന്ന് സാധാരണക്കാരായ ആളുകൾ പോലും ഉപയോഗിക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി അവരുടെ എല്ലാ വിവരശേഖരണവും പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും വിവരശേഖരണം നടത്തി, ഉദാഹരണത്തിന് ഇപ്പോൾ അറുപത് വയസ്സായ ഒരാൾ, അയാൾ എല്ലാ സമയത്തും ഓർത്തോളണമെന്നില്ല അയാൾക്ക് അറുപത് വയസ്സായി. പക്ഷേ ഗ്രാമപഞ്ചായത്ത് ഒരു ഡാറ്റ ശേഖരിച്ച് ഡിജിറ്റൽ സംവിധാനത്തിൽ സൂക്ഷിക്കുക വഴി അയാൾക്ക് അറുപത് വയസ്സായത് ഗ്രാമപഞ്ചായത്തിനകത്തുള്ള ഭരണസമിതിക്ക് അറിയാൻ കഴിയുന്ന സംവിധാനം ഒരുക്കണമെന്നാണ് വിചാരിക്കുന്നത്. ആ അറുപത് വയസ്സാകുമ്പോൾ അയാൾ വന്ന് അയാളെ വിളിക്കുകയും അയാളോട് നിങ്ങൾക്ക് പെൻഷൻ അർഹതയായിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നുള്ള ചെയ്യുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന് വിചാരിക്കുന്നു. പിന്നെ യുവാക്കളുമായി ബന്ധപ്പെട്ട് ഒന്ന് പ്രധാനമായിട്ടും ഈ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ആനുകാലികങ്ങളിൽ നമ്മൾ നേരിടുന്ന കുറേ പ്രതിസന്ധികളുണ്ട്. ആ മയക്കുമരുന്നിനെതിരെ നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത് സ്പോർട്സ് മേഖല നന്നായി വികസിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാ യുവാക്കളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ക്ലബ്ബുകളുടെ പുനരുജ്ജീവനം നടക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടേറെ സംഭാവനകൾ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളും വായനശാലകളും ഈ നാട്ടിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ തകർന്നു പോയ ആ ക്ലബ്ബ് സംവിധാനങ്ങൾ, വായനശാല സംവിധാനങ്ങളൊക്കെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും പൊതുജന പങ്കാളിത്തത്തോടുകൂടി പുനരുദ്ധാരണം നടത്തി അവരെ സജീവമായി നിലനിർത്തുകയും പരമാവധി കളിക്കളങ്ങൾ ഉൾപ്പെടെയുള്ളവ ആക്റ്റീവാക്കാനുള്ള എല്ലാ ഇടപെടലുകളും ഈ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, നിലവിൽ ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷം പ്രതിപക്ഷത്തിരുന്നപ്പോഴും അന്നുണ്ടായിരുന്ന ഭരണപക്ഷത്തോടുള്ള ആക്ഷേപം എന്ന് പറയുന്നത് ഇന്നോവേറ്റീവായ ഒരു പ്രൊജക്റ്റ് വെങ്ങപ്പള്ളി മോഡൽ ഇല്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള മോഡലുകളിലേക്ക് പോകുമ്പോൾ യുവാക്കളെ കൂടി പരിഗണിക്കാനുണ്ട്. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഷോപ്പുകളിൽ തുച്ഛമായ വരുമാനത്തിന് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കേസിൽ ഇടപെട്ടപ്പോൾ പതിനയ്യായിരം രൂപക്ക് പതിനഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനെ ഈ പഞ്ചായത്തിനകത്ത് കണ്ടെത്താൻ കഴിഞ്ഞു. അയാൾക്ക് അത്തരത്തിൽ പതിനയ്യായിരം രൂപക്ക് മറ്റൊരു ജോലി കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ് അയാൾ അത്രയും കാലം അവിടെ നിന്നത് എന്നാണ് വിചാരിക്കുന്നത്. ഈ ഷോപ്പിലുള്ള ആളുകളെയൊക്കെ സംഘടിപ്പിച്ചാൽ അവരിൽ അവരുടെ വിദ്യാഭ്യാസം അനുസരിച്ച് അവർക്ക് പി എസ് സി പരിശീലനം കൊടുത്ത് ഒരു വർഷം ഇത്ര ആളുകളെ സർക്കാർ സർവീസിൽ കയറ്റുമെന്ന് പ്രതിജ്ഞ എടുത്താൽ തീർച്ചയായും നമുക്ക് അത് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അതിനടുത്തെങ്കിലും എത്താൻ കഴിഞ്ഞാൽ നമ്മുടെ പരിശ്രമം വലിയ വിജയം നൽകുന്നതായിരിക്കും. അത്തരത്തിൽ ആ ഷോപ്പുകളിലുള്ള ആളുകളുടെ ഒരു ഡാറ്റ നമ്മൾ ശേഖരിക്കുകയും അവർക്കുൾപ്പെടെ പി എസ് സി പരിശീലനം നൽകുന്നതുൾപ്പെടെ യുവാക്കളെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഭരണമായിരിക്കും ഈ ഭരണസമിതിയുടെ നിന്ന് ഉറപ്പുവരിക.
ഓക്കെ, താങ്കൾ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പറയുകയുണ്ടായി. സത്യത്തിൽ വെങ്ങപ്പള്ളി പഞ്ചായത്ത് എന്ന് പറയുകയാണെങ്കിലും വെങ്ങപ്പള്ളി എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിന് സ്വന്തമായ ഒരു ഗ്രൗണ്ടില്ല. താങ്കൾക്ക് കിട്ടിയിട്ടുള്ള ആദ്യത്തെ നിവേദനം തന്നെ എനിക്ക് തോന്നുന്നത് വെങ്ങപ്പള്ളിക്ക് സ്വന്തമായിട്ടൊരു ഗ്രൗണ്ട് എന്നുള്ളതാണ്. അതിനെ താങ്കൾ എങ്ങനെയാണ് അതിനോട് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്?
ഈ ഭൂമിയുടെ ലഭ്യത നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമാണ്. കാരണം ഗ്രാമപഞ്ചായത്തിന് ഒരിക്കലും ഭൂമി വില കൊടുത്ത് വാങ്ങാനുള്ള ഫണ്ട് കിട്ടാറില്ല. എന്നാൽ പോലും എം എൽ എ ഉൾപ്പെടെയുള്ള എം പിമാരുൾപ്പെടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അത് സാധ്യമാക്കാനുള്ള എല്ലാ സാഹചര്യവും ഇപ്പോൾ വെങ്ങപ്പള്ളിയിൽ മാത്രമല്ല, പിണങ്ങോട് പുഴക്കലുമായി കേന്ദ്രീകരിച്ച് മെറു ക്യാപ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ അവരുടെ ആവശ്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊരു ഗ്രൗണ്ട്, ഹോം ഗ്രൗണ്ട് വേണം, അതല്ലെങ്കിൽ ആ പ്രദേശത്തെ ചെറുപ്പക്കാർക്കൊരു ഗ്രൗണ്ട് വേണം എന്നുള്ള അവരുടെ ആവശ്യവും പറഞ്ഞിട്ടുണ്ട്. വെങ്ങപ്പള്ളിയിലും അതേ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഭൂമിയുടെ ലഭ്യത ഏത് തരത്തിലാണോ അതിനനുസരിച്ച് അവരുടെ സ്വപ്നങ്ങൾ പൂവണിയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതിന് വാക്കുകളിലല്ല, പ്രവൃത്തിയിൽ പരമാവധി പരിശ്രമം അതിനുണ്ടാവും.
ഓക്കെ, താങ്കൾ കരുതുന്നുണ്ടോ താങ്കളുടെ പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് താങ്കളുടെ വാർഡ് മെമ്പർമാരെല്ലാം ജയിച്ചു കയറിയിട്ടുള്ളത് എന്ന്?
ഒരിക്കലുമല്ല. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, എല്ലാവരെയും അംഗീകരിച്ചു കൊണ്ടുപോകുന്നു. ഇപ്പോൾ നമ്മൾ മത്സരിക്കുന്ന സമയത്തൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു വന്നവരാണ്. വിജയിച്ച് കഴിയുമ്പോൾ നമുക്ക് വോട്ട് ചെയ്യാത്ത ആളുകളുടെ പഞ്ചായത്ത് മെമ്പർ പോലും ആ ജയിച്ച പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോൾ അതോടുകൂടി ആ പൊളിറ്റിക്കൽ ലൈൻ അവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞാൽ അവിടെ പൊതുപ്രവർത്തനമാണ് നടക്കേണ്ടത്. ആ പൊതുപ്രവർത്തനത്തിനകത്ത് വോട്ട് ചെയ്തവരും വോട്ട് ചെയ്യാത്തവരും ഒക്കെ ഒരേപോലെ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ഒരു മാതൃക. ഞാനത് നേരത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ കാണിച്ചതാണ്. ആ മാതൃക ഗ്രാമപഞ്ചായത്തിനകത്ത് നമ്മൾ തുടരും. കാരണം വോട്ട് ചെയ്തതിൽ പാർട്ടിക്കാർ മാത്രമല്ല, സി പി എമ്മിനകത്തുള്ള മറ്റു ഇതര രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളൊക്കെ തന്നെയും ഈ യു ഡി എഫ് നിരത്തിയ ഒരു പാനൽ എന്ന് പറയുന്നത് അമ്പത് വയസ്സ് ഉള്ള ആളുകൾ, അതിന് മുകളിലേക്കുള്ള ആളുകളില്ല. അപ്പോൾ ആ ഒരു യുവത്വത്തെ ഈ നാട്ടിലെ ആളുകൾ പരിഗണിച്ചിട്ടുണ്ട്. അതുപോലെ ഈ നാടിനെ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർമാർ ഇപ്പോൾ പതിനൊന്നാം വാർഡ് പന്ത്രണ്ടാം വാർഡ് എന്നൊക്കെ പറയുമ്പോൾ അതത് വാർഡിനകത്തെ മെമ്പർമാർ അവിടെ പെർഫോം ചെയ്യുക ചെയ്ത് അത് മാറ്റി പഞ്ചായത്ത് തന്നെ പെർഫോം ചെയ്യുന്ന രൂപത്തിൽ പഞ്ചായത്തിനൊരു യൂണിറ്റാക്കി കണക്കാക്കി എല്ലാ ഭാഗത്തും ഒരേപോലെ വികസനം സാധ്യമാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും.
ഓക്കെ, മറ്റൊരു ചോദ്യം കൂടി. ഇപ്പോൾ ഒരുപാട് പേരുദോഷം വന്നിട്ടുള്ളൊരു കാര്യമായിരുന്നു കഴിഞ്ഞ ഭരണസമിതി എടുത്തിരിക്കുന്ന പിണങ്ങോട് മിനി സ്റ്റേഡിയത്തിൻ്റെ ഗ്രൗണ്ട് ഫീ. അത് ഒരുപാട് കുട്ടികളുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കും ടൂർണമെൻറ്റുകൾ നടക്കാത്ത രീതിയിലേക്കും ആ ഒരു ഫീസ് ഇപ്പോൾ ആളുകളുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനെങ്ങനെയാണ് പരിഹരിക്കാൻ നോക്കുന്നത്?
ആ വികാരത്തെ പൂർണ്ണമായും മാനിക്കുന്നു. തീർച്ചയായും ഈ ഭരണസമിതി അക്കാര്യത്തിൽ ജനകീയ തീരുമാനം അക്കാര്യത്തിൽ ഉണ്ടാക്കും, എടുക്കുമെന്ന് അത്തരം ആളുകളോട് ഉറപ്പ് നൽകാണ്. ഈ പിണങ്ങോടുമായി ബന്ധപ്പെട്ട സ്പോർട്സ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടുകൂടി ഈ ഭരണസമിതിയെ കാണുന്ന ആളുകൾക്ക് അക്കാര്യത്തിൽ ഉറപ്പ് നൽകുകയാണ്.
മറ്റൊരു ചോദ്യം, സ്ത്രീകൾക്കും വയോജനങ്ങൾക്കും വേണ്ടി എന്തെങ്കിലും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ എന്തെങ്കിലും നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും ഇന്നോവേറ്റീവായ ഒരു ഒരു ഭരണം, ഒരു മോഡൽ, വെങ്ങപ്പള്ളി മോഡൽ നമ്മൾ നടപ്പാക്കുമെന്ന് പറഞ്ഞു. ഒരു ഭരണസമിതി വരാൻ പോകുന്നുള്ളൂ, അധികാരം ഏറ്റെടുത്തിട്ടില്ല. അതിനു മുമ്പേ അക്കാര്യത്തിലൊരു വലിയ സ്വപ്നം പങ്കുവെക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് ഞാൻ അക്കാര്യം തീർച്ചയായും ആളുകൾക്ക് ബോധ്യമാകുന്ന രൂപത്തിൽ ഒരു കൂടിയാലോചനയിലൂടെ തീരുമാനിക്കേണ്ടതാണ്. ആ സംവിധാനങ്ങൾ, ആ പ്രൊജക്റ്റും ആ വിഷനുമൊക്കെ തീർച്ചയായും ഞങ്ങൾ ഭരണസമിതി വന്നതിന് ശേഷം അവതരിപ്പിക്കുന്നതാണ്.
ഓക്കെ, ഒരു യൂത്ത് ഒരു പ്രസിഡന്റ് ആവാൻ പോവുകയാണ്, എങ്ങനെ കാണുന്നു താങ്കളുടെ കഴിവുറ്റ സേവനങ്ങൾ തീർച്ചയായിട്ടും പഞ്ചായത്തിന് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ അഞ്ച് വർഷം താങ്കൾ ഇവിടെ മെമ്പറായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇഷ്യൂസുകൾ ഇവിടെ ഫേസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ എങ്ങനെയാണ് മറികടക്കാൻ ശ്രമിക്കുന്നത്? എന്താണെങ്കിലും എതിർപ്പുകൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പല്ലേ?
നിറഞ്ഞ സന്തോഷമാണ് ഈ സമയത്ത്. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു, ഭാരിച്ച ഉത്തരവാദിത്തം കൂടിയാണെന്ന്. ഒരുപക്ഷെ കഴിഞ്ഞ അഞ്ച് വർഷം ഇരുന്ന ഒരു പരിചയം വരാനിരിക്കുന്ന ഒരു ഭരണസമിതി കാലയളവിൽ മുതൽക്കൂട്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. തീർച്ചയായും ആളുകളെ കേൾക്കാത്തൊരു ഭരണസമിതി എന്ന പഴി ഈ ഭരണസമിതിക്ക് കേൾക്കേണ്ടി വരില്ല. ആളുകളെ കേൾക്കുന്ന ഇന്നോവേറ്റീവായ പ്രൊജക്റ്റുകൾ കൊണ്ടുവരുന്ന, അത് നടപ്പാക്കുന്ന ഒരു നല്ല ഭരണസമിതി എന്നാണ് സ്വപ്നം. യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ പോകുന്നുള്ളൂ. അത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഈ കൂടെ നിന്ന ജനങ്ങളൊക്കെ സംതൃപ്തരാകും എന്നാണ് വിചാരിക്കുന്നത്.
ഏകദേശം അഞ്ഞൂറിൽ കൂടുതൽ പഞ്ചായത്തുകൾ ഒരു കൊടുങ്കാറ്റ് പോലെ യു ഡി എഫിൻ്റെ ഭാഗത്തേക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറിഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെയാണോ ഈ തരിയോടും അതുപോലെ തന്നെ പൊഴുതനയും വെങ്ങപ്പള്ളിയൊക്കെ മറിഞ്ഞത്? അതല്ല, എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള പ്രൊജക്റ്റുകൾ നടപ്പാക്കാത്തത് കൊണ്ട് വെങ്ങപ്പള്ളി ജനങ്ങൾ തിരിച്ചു വോട്ട് ചെയ്താണെന്നുള്ളത് വിശ്വസിക്കുന്നുണ്ടാവും?
വെങ്ങ ഈ ട്രെൻഡിനൊപ്പമാണോ വെങ്ങപ്പള്ളി എന്ന് ചോദിച്ചാൽ ട്രെൻഡിനൊപ്പം മറിഞ്ഞതല്ല വെങ്ങപ്പള്ളി. കാരണം വെങ്ങപ്പള്ളിയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൽ ഡി എഫിൻ്റെ ഭരണമുണ്ട്. ഈ എൽ ഡി എഫിൻ്റെ ഭരണത്തിൽ സംസ്ഥാന തലത്തിൽ ഒരു അവാർഡ് ലഭിച്ചതായിട്ട് പറയാൻ കഴിയില്ല. ഭരണ മികവിന്, അതല്ലെങ്കിൽ പദ്ധതി ചെലവഴിച്ചതിന് ഒരു അവാർഡ് നേടിയായിട്ട് കാണാൻ കഴിയില്ല. ഇങ്ങനെ നമ്മൾ ഓരോന്നെടുത്താലും ഒരു ഭരണ പോരായ്മ അവിടെ ഉണ്ട്. അത് ആളുകൾക്ക് കൂടി ഫീൽ ചെയ്യുന്നുണ്ട്. എപ്പോഴും വികസനം സാധ്യമായി എന്ന് ഒരു ഭരണസമിതി പറയുമ്പോൾ ആ നാട്ടിലെ സാധാരണക്കാരൻ പറയണം ഈ വികസനം ഇവിടെ സാധ്യമായിട്ടുണ്ട്, അപ്പോഴാണ് വികസനം പൂർണ്ണമാകൂ എന്ന കാഴ്ചപ്പാടുള്ള ആളാണ് ഞാൻ. അതല്ലാതെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത ആൾ അവിടെ വലിയ വികസനം നടന്നിട്ടുണ്ട്, അവിടെ പണം ചെലവഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് വികസനമാവാൻ സാധ്യതയില്ല, അത് വികസനവുമല്ല. അപ്പോൾ അത്തരത്തിൽ ആളുകൾക്ക് ബോധ്യമാകുന്ന വികസനം കഴിഞ്ഞ തവണത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഈ ജനരോഷം ഉണ്ടാവാനുള്ള കാരണം. സി പി എമ്മിൻ്റെ എക്കാലത്തെയും കുത്തക വാർഡായ വാർഡ് രണ്ട് തെക്കുംതറയിൽ പോലും പരാജയം ഏറ്റുവാങ്ങി എന്ന് പറയുന്നത് അവിടുത്തെ സി പി എമ്മുകാരായ അണികൾക്ക് പോലും അതിൽ പ്രതിഷേധമുണ്ട് എന്നാണ്. അവരുടെ സ്വപ്നങ്ങളെപ്പോലും പൂവണിയിക്കേണ്ട ഉത്തരവാദിത്വം ഇപ്പോൾ ഈ ഭരണസമിതിക്കാണ് എന്നുള്ളതാണ് ഞാൻ വലിയ ഉത്തരവാദിത്തമായിട്ട് കാണുന്നത്.
ഓക്കെ, നിയുക്ത പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ വെങ്ങപ്പള്ളിയിലെ ജനങ്ങളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ ഭരണസമിതിയെ ഭരണം ഏൽപ്പിച്ചതിലുള്ള സന്തോഷം അവരോട് പങ്കുവെക്കുന്നു. അവരുടെ ഓരോരുത്തരുടെയും പരാതികളും പരിഭവങ്ങളും അവരുടെ സ്വപ്നങ്ങളും ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് അവർക്ക് ഉറപ്പ് നൽകുകയാണ്. അത് പരമാവധി പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ആളുകൾക്ക് പരാതി പറയാനുള്ള ഒരു അവസരം എന്ന് പറയുന്നത് ഓരോ ഗ്രാമസഭകളാണ്. ഗ്രാമസഭയിൽ ആളുകൾ പരാതി പറയും, ആളുകൾ എഴുന്നേറ്റ് പോകുന്നതോടുകൂടി ആ ഗ്രാമസഭ തീർന്നു. പിന്നീട് വരുന്ന ഗ്രാമസഭയിൽ ആളുകൾ കുറയാൻ കാരണം അവരുടെ പരാതിക്ക് പരാതി കേട്ടതിന് ശേഷം ഒരു പരിഹാരം പോലും ഉണ്ടാകുന്നില്ല എന്നുള്ള ബദൽ സംവിധാനം എന്നുള്ളവർക്ക് ഓരോ ആറുമാസം കൂടുമ്പോഴും ഓരോ വാർഡിനകത്തും പരാതി പരിഹാര അദാലത്തുകൾ അവരെ പൂർണ്ണമായും കേൾക്കുക എന്ന രൂപത്തിലുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കും.
അവരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ആ പരാതികൾ കൈപ്പറ്റുകയും ആ പരാതിക്ക് മുകളിൽ അർഹമായ തീരുമാനം, ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് അവരോട് പറയാനുള്ളത്. അത്തരത്തിൽ ഇന്നോവേറ്റീവായ പ്രൊജക്റ്റുകൾ ഉൾപ്പെടെ നടപ്പാക്കിക്കൊണ്ട് ഒരു ജനകീയ ഭരണം കാഴ്ചവെക്കും, അവരുടെ സ്വപ്നങ്ങൾക്ക് ഞങ്ങൾ നിറം പകരും എന്നാണ് പറയാനുള്ളത്.
അപ്പോൾ അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞു കഴിഞ്ഞാലും ഇതേ U D F Vengappally panchayat തീർച്ചയായിട്ടും ഭരിക്കും, ഭരണസമിതി നിലവിൽ വരും എന്നുള്ളതാണ്.
ഇനിയുള്ള ഉത്തരവാദിത്തം അതാണ്. കാരണം ഒരു അഞ്ച് വർഷത്തേക്കല്ല ഒരു ഭരണസമിതി വരിക. ആളുകളുടെ കൂടെ നിന്ന ഭരണമാണെങ്കിൽ അത് ആളുകൾ രാഷ്ട്രീയം മറന്ന് സ്വീകരിക്കും എന്നതിന് എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിൽ പറയാനുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തുകൾ എല്ലാ രാഷ്ട്രീയവും മാറ്റിവെച്ച്, ഇപ്പോൾ തരിയോട് ഭരണസമിതി, കോടത്തറയിൽ ഭരണസമിതി തുടർച്ചയായി വന്നത് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന യു ഡി എഫിൻ്റെ ഭരണസമിതി അവർക്ക് അവിടുത്തെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഭരണം നടത്തി എന്നുള്ളതുകൊണ്ടാണ്. ആ ഉത്തരവാദിത്വം കൂടി ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അടുത്ത തവണ കൂടി ഭരണം നിലനിർത്താൻ ആവശ്യമായ ഇടപെടലുകൾ ജനകീയമായി നടപ്പാക്കുമെന്നാണ് അക്കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് പറയാം.
ഓക്കെ, അപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അഞ്ച് വർഷം താങ്കൾ സന്തുഷ്ടമായിട്ടുള്ള ഭരണം ജനങ്ങൾക്ക് പ്രകാശനം ചെയ്യും എന്നുള്ള കോൺഫിഡൻസിൽ ഞങ്ങൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒരിക്കൽ കൂടി wish you all success and congratulations for your victory.
Thank you.
Okay.